തൃശൂർ കയ്പമംഗലത്ത് സ്വന്തമായ നോട്ടച്ചടിച്ച് വിതരണം ചെയ്ത ഗ്രാഫിക് ഡിസൈനർ പിടിയിൽ. പാവറട്ടി നവോദയ നഗർ കൊല്ലന്നൂർ വീട്ടിൽ ജസ്റ്റിനാണ് പിടിയിലായത്. കള്ളനോട്ടുണ്ടാക്കാൻ ഉപയോഗിച്ച സാമഗ്രികൾ പോലീസ് കണ്ടെടുത്തു. സുരജ് സജി തൃശൂരിൽ ചേരും. സുരജ്, വലിയ രീതിയിൽ അല്ലെങ്കിൽ വലിയ ക്വാണ്ടിറ്റിയിൽ കള്ളനോട്ട് പിടികൂടിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ? കൂടുതൽ പേർക്ക് പങ്കുണ്ടോ?
സുഹൈൽ, ആറു മാസമായി നടന്നു വന്ന തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അൻപത് രൂപ മുദ്രപത്രത്തിലാണ് ഈ അഞ്ഞൂറിന്റെ കള്ളനോട്ടുകൾ അച്ചടിച്ചിരുന്നത്. പാവറട്ടി സ്വദേശിയായിട്ടുള്ള ജസ്റ്റിൻ മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. അൻപത് രൂപ മുദ്രപത്രത്തിൽ രണ്ട് അഞ്ഞൂറിന്റെ നോട്ട് വീതം പ്രിന്റ് ചെയ്തെടുക്കും. ഗ്രാഫിക് ഡിസൈനറാണ് ഈ ജസ്റ്റിൻ. അങ്ങനെ സ്വന്തം പ്രിന്ററും ഇതുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ നോട്ട് അച്ചടിക്കുകയും പിന്നീട് ഇത് കാറിൽ സഞ്ചരിച്ച് ഈ ജില്ലയിലെ തന്നെ വിവിധ കടകളിൽ മാറുന്നതുമായിരുന്നു രീതി. ഇതിനിടയിൽ ഒരു കടയിൽ ഈ നോട്ട് കൈമാറുകയും ആ കടയുടമയ്ക്ക് തോന്നിയ സംശയവുമാണ് ഇത്തരത്തിൽ ഈ സംഭവം പുറത്തു കൊണ്ടുവരുന്നത്. കടയുടമ അത് മെഡിക്കൽ ഷോപ്പിലായിരുന്നു ഈ നോട്ട് നൽകിയത്. ആ മെഡിക്കൽ ഷോപ്പിലെ ഉടമയ്ക്ക് തോന്നിയ സംശയം അത് പോലീസിനെ അറിയിക്കുന്നു. പിന്നീട് police C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയെ തിരിച്ചറിയുന്നത്. പിന്നീട് പാവറട്ടിയിലെ ഇയാളുടെ സ്ഥാപനത്തിൽ പോലീസ് എത്തി തിരച്ചിൽ നടത്തി. അവിടെ നിന്ന് അഞ്ഞൂറിന്റെ കള്ളനോട്ടും അതുപോലെ തന്നെ ഈ മുദ്രപേപ്പറിൽ പ്രിന്റ് ചെയ്ത അഞ്ഞൂറിന്റെ നോട്ടുകളും കണ്ടെടുത്തിട്ടുണ്ട്. ഈ കള്ളനോട്ടിന് ഉപയോഗിക്കുന്ന പ്രിന്ററും കമ്പ്യൂട്ടറും അടക്കം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഇത് ചെയ്തതെന്നുള്ളതാണ് നിഗമനം. ഇനി ഇതിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ നോട്ടുകൾ വേറെ ആർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. സുഹൈൽ.
ശരി സുരജ്.